പെട്ടെന്ന് നമുക്കൊരു thakkali choru കഴിക്കണമെന്ന് തോന്നിയാൽ വീട്ടിൽ ബാസ്മതി റൈസ് ഒന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് റേഷൻ കടയിലത്തെ അരി വെച്ചിട്ട് പെട്ടെന്നൊരു ഈസി ആയിട്ടൊരു tomato rice ഉണ്ടാക്കി വെച്ചാലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ നോർമൽ നമ്മൾ ചോറ് വെക്കുന്ന ആ ഒരു പുഴുങ്ങലരിയില്ലേ അതെടുത്തിട്ടുണ്ട്. ഒരു 3 ഗ്ലാസ്സോളം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഒരു മീഡിയം സൈസുള്ള സവാള ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 3 തക്കാളി, കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക്, കുറച്ച് കരിവേപ്പിൻ്റെ ഇല കേട്ടോ. പിന്നെ ഒരു കുക്കർ വെച്ചതിന് ശേഷം അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് സ്പൈസസ് ഇട്ട് കൊടുക്കാം. ഞാനൊരു അര ടീസ്പൂണോളം ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ പെരുംജീരകം, അത് രണ്ടും കൂടി ഇട്ട് പൊട്ടി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് സവാള, ഇഞ്ചി, വെളുത്തുള്ളി, കരുവേപ്പിൻ്റെ ഇല, പച്ചമുളക് ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കണ്ടില്ലേ, ഒരുപാട് ഇത് കളറ് മാറൊന്നും വേണ്ട കേട്ടോ. ഇത് ഞാൻ ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവാള ചെറുതായിട്ടൊന്ന് സോഫ്റ്റായി വന്നാൽ മതി, അല്ലാണ്ട് ഒത്തിരി ഇങ്ങനെ വഴണ്ടി കിട്ടൊന്നും വേണ്ട. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികളായിട്ട് ഞാനിതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണോളം മുളക് പൊടി, പിന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഇത്രയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടി ചേർത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് തന്നെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നല്ലൊരു മൂത്ത മണം വരട്ടെ, ആ ഒരു ടൈം വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ പൊടികളൊക്കെ നന്നായി തന്നെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇത്രയും തന്നെ മതിയാവും. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു 3 തക്കാളി നമുക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. തക്കാളി ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് ഉടഞ്ഞ് വരട്ടെ, ആ ഒരു ടൈം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ കണ്ടില്ലേ, തക്കാളി നന്നായി തന്നെ ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത്രയും തന്നെ മതിയാവും കേട്ടോ. ഇനി ഈ ഒരു സമയത്ത് നമ്മൾ കഴുകി ഊറ്റി വെച്ചിരിക്കുന്ന ആ ഒരു അരി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ കുതിർത്തി എടുത്തിട്ടൊന്നുമില്ല കേട്ടോ, ഡയറക്റ്റ് നന്നായി ഒന്ന് കഴുകിയെടുത്തിട്ടേ ഉള്ളൂ. ആ അരി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒട്ടും തന്നെ വെള്ളമയമില്ലാത്ത അരിയാണ് കേട്ടോ. ഇനി അരിയും കൂടിയും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു 2-3 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ ഇതൊന്ന് അരി ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി കിട്ടണ വരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് റൈസ് കുക്കായി വരുമ്പോൾ നമുക്ക് ഒരുപാട് അങ്ങനെ ഒട്ടിപ്പിടിക്കുന്നില്ല കേട്ടോ. കണ്ടില്ലേ, ഇപ്പം അരി കുറച്ചൊന്ന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇത്രയും തന്നെ മതിയാവും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് പുഴുങ്ങലരി ആയതുകൊണ്ട് കുറച്ച് വെള്ളം നമ്മൾ കൂടുതൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഒരു ഗ്ലാസ് അരിക്ക് ഒരു 2-2.25 ഗ്ലാസ്സോളം വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. ആ ഒരു കണക്കിന് അളന്ന് വെച്ചിരിക്കുന്ന വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് ചേർക്കുന്ന സമയത്ത് നമ്മൾ ഈ ഒരു വെള്ളം ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഒരു പൊടി ഉപ്പ് മുന്നിലേക്ക് നിൽക്കണം. അങ്ങനെ ആയി വരുമ്പോഴാണ് കുക്കായി വരുമ്പോൾ നമുക്ക് കറക്റ്റ് പാകത്തിനുള്ള ഉപ്പായി കിട്ടുക. കണ്ടില്ലേ, ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ടൈം ആകുമ്പോഴത്തേന് ഇത് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം.
കണ്ട് കുക്കർ അടച്ച് വെച്ചിട്ട് ഞാനിതൊരു മീഡിയം ഫ്ലെയിമിൽ 3 വിസിൽ വരുന്ന വരെ ഞാൻ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങളുടെ റൈസിൻ്റെ ഒരു വേവ് അനുസരിച്ച് നിങ്ങൾക്ക് കുക്ക് ചെയ്തെടുക്കാം. അപ്പോഴത്തേനും കണ്ടില്ലേ, 3 വിസിലായതിനു ശേഷം മുഴുവനും അതിൻ്റെ ആ ഒരു പ്രഷർ പോയതിന് ശേഷം നമുക്ക് കുക്കർ ഓപ്പൺ ചെയ്യാം. അപ്പോഴത്തേനും കണ്ടില്ലേ, കറക്റ്റ് പരുവത്തിൽ നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. നിങ്ങളുടെയൊക്കെ റൈസിൻ്റെ ഒരു വേവ് അനുസരിച്ച് വിസിലിൻ്റെ എണ്ണമൊക്കെ കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യുക. ഇനി ഇതിങ്ങനെ തന്നെ ഇപ്പം തന്നെ നമുക്ക് തിളക്കി കൊടുക്കണ്ട കേട്ടോ. നല്ലൊരു ചൂട് മാറുന്നത് വരെ അവിടെ ഇരിക്കട്ടെ. അതിന് ശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക് പകർത്താം. കണ്ടില്ലേ, അപ്പോൾ റേഷനരി വെച്ചിട്ടുള്ള അടിപൊളി ഈസി ആയിട്ട് വീട്ടിലുള്ള ചേരുവകൾ വെച്ച് മാത്രം തയ്യാറാക്കാൻ പറ്റുന്നൊരു കിടിലൻ ടൊമാറ്റോ റൈസാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. കുട്ടികൾക്കൊക്കെ സ്കൂളിലേക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാൻ പറ്റും. അപ്പോൾ വീണ്ടും ഒരു സിമ്പിൾ റെസിപ്പി ആയിട്ട് കാണുന്നത് വരെ bye bye. Thanks for watching.